ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിക്കും പൊൻകുന്നത്തിനും മധ്യത്തിലായിട്ട് K K റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി മൂന്നേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള, വറ്റാത്ത വെള്ളം ലഭിക്കുന്ന അടിപൊളി പുരയിടമാണ്. സ്കൂള്, വില്ല, ഹോസ്പിറ്റലിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നല്ല ഏരിയയാണ്. നല്ല ഫ്രണ്ടേജോടുകൂടി സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു സ്ഥലം. സൈഡിൽ കൂടി ചെറിയൊരു ഇടവഴിത്തോട് ഒഴുകുന്നുണ്ട്, വെള്ളം വറ്റത്തില്ല. നല്ല ഏരിയയാണ്. പൊൻകുന്നത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇവിടുന്ന് സെയിം ദൂരമാണുള്ളത്. ഈ സ്ഥലം മുറിച്ച് കൊടുക്കത്തില്ല, ഒരുമിച്ചാണ് മൂന്നേക്കർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സെന്റിന് രണ്ട് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. കൊമേഴ്സ്യൽ പ്ലോട്ട്, കൊമേഴ്സ്യൽ പ്രോപ്പർട്ടിയൊക്കെ ഹൈവേ സൈഡിലുണ്ടെങ്കിൽ മേൽപ്പണം തന്ന് മാറ്റവും പിടിക്കുന്നതാണ്. അടിപൊളി ഒരു സ്ഥലമാണ്, നല്ല ഫ്രണ്ടേജോടുകൂടി. ത്രീ ഫേസ് കണക്ഷന് സൈഡിൽ കൂടി പോകുന്നുണ്ട്. നേരത്തെ ഒരു വില്ല പ്രൊജക്റ്റിന് വേണ്ടി ഡിസൈൻ ചെയ്ത അടിപൊളി ഒരു സ്ഥലമാണ്. നേരെ കിഴക്കോട്ട് ദർശനമുള്ള സ്ഥലമാണ്. എന്തെങ്കിലുമൊക്കെ ഫാക്ടറിയൊക്കെ നടത്തുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. അകത്തേക്ക് ഇവിടെയും അപ്പുറയും രണ്ട് റോഡ് ടാർ ചെയ്ത് കയറ്റിയിട്ടുണ്ട് റോഡ് തിരിക്കുന്നതിന് വേണ്ടി. അവിടെ മുകളിലായിട്ട് ഒരു പാറക്കുളം ഇതിൻ്റെ അകത്തുണ്ട്. ഇതാണ് അടുത്ത റോഡ് ടാർ ചെയ്തിരിക്കുന്നത്. ഈ അറ്റം വരെ, ആ പോസ്റ്റ് നിൽക്കുന്നിടം വരെയാണ് സ്ഥലം വരുന്നത്. ഭയങ്കര ഫ്രണ്ടേജുള്ള സ്ഥലമാണ് ടാറിങ് റോഡിൻ്റെ. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മാറ്റവും പിടിക്കുന്ന അടിപൊളി മൂന്നേക്കർ പുരയിടം. മൊത്തം ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്ലോട്ടുകളാണ്, മൊത്തം കെട്ടി തിരിച്ചിട്ടുണ്ട്.
kottayam ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിക്കും പൊൻകുന്നത്തിനും മധ്യഭാഗത്തിൽ കെ കെ റോഡിൽ നിന്ന് മുന്നൂറ് മീറ്ററോളം മാറി അടിപൊളി മൂന്നേക്കർ പുരയിടം. ഏത് പ്രസ്ഥാനങ്ങൾക്കും പറ്റിയ മനോഹരമായ മൂന്നേക്കറാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ. സെന്റിന് രണ്ട് ലക്ഷം രൂപ വില പറയുന്നു. ഉടമസ്ഥന് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. കൊമേഴ്സ്യൽ പ്രോപ്പർട്ടിയുമായിട്ട് മേൽപ്പണം കൊടുത്ത് മാറ്റവും പിടിക്കുന്നതാണ്. ഏതാവശ്യത്തിനും കൊള്ളാവുന്ന മനോഹരമായ ഈ മൂന്നേക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.